ആരോഗ്യമന്ത്രിക്ക് പകൽ വെളിച്ചത്തിൽ അവിടെ പോകാനുള്ള ധൈര്യമില്ലായിരുന്നു ആ വീട്ടിൽ. പകൽ വെളിച്ചത്തിൽ പോയില്ലല്ലോ, നിങ്ങളെ ആരും വിളിച്ചോണ്ട് പോയില്ലല്ലോ, പോയോ? നിങ്ങളാരും അവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആരോഗ്യമന്ത്രി പ്രതിഷേധത്തെ ഭയക്കുന്നു. തലയോലപ്പറമ്പിലെ അവരുടെ വീട് വീട്ടിലൂടെ പോകുന്നുണ്ട്. വളരെ ദാരുണമായ സംഭവമാണ് ഇവിടെ ഉണ്ടായത്. വാസ്തവത്തിൽ ഇപ്പം മന്ത്രിമാരുടെയൊക്കെ ന്യായീകരണം വളരെ കവി അതിര് കവിഞ്ഞ അതായി പോകുന്നു. മന്ത്രി വാസ്തവം പറഞ്ഞത് ആരോഗ്യമന്ത്രി തള്ളിയിട്ടതാണോ എന്നാണ് ചോദിച്ചത്. ആരോഗ്യമന്ത്രി തള്ളിയിട്ടതല്ല, പക്ഷെ ആരോഗ്യമന്ത്രിയുടെ പ്രവർത്തനത്തിന്റെ വൈകല്യം മൂലം ഇത് താഴെ വീണതാണ്. അവിടെയാണ് അതിന്റെ ഗൗരവം. ആരോഗ്യവകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി നേരത്തെ ഒരു സേഫ്റ്റി ഓഡിറ്റിംഗ് നടത്തണ്ടേ കേരളം മുഴുവൻ? കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, അവിടെയൊക്കെ കെട്ടിടങ്ങൾ സുരക്ഷിതമാണോ എന്നതിനെ സംബന്ധിച്ച് മന്ത്രി തന്നെ ഒരു ഓഡിറ്റിംഗ് നടത്തേണ്ടതല്ലേ? ഡിപ്പാർട്ട്മെന്റ് കൊണ്ട് നടത്തിക്കേണ്ടതല്ലേ? അത് നടത്തിയോ? അപ്പോൾ കെട്ടിട ഇവിടെ കെട്ടിടം ഇടിഞ്ഞു വീണൊരു സ്ത്രീ മരിച്ചു. അതിന് അത് അങ്ങനെ ഒരു മരണമുണ്ടായി എന്ന് പോലും അവർക്ക് അന്വേഷിക്കാൻ അവർ തയ്യാറായില്ല. ഇവർ നമ്പർ വണ്ണാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വെപ്രാളമാണ്. എല്ലാത്തിനും നമ്പർ വണ്ണാണ് എന്ന് വരുത്താനുള്ള വ്യഗ്രതയുടെ ഇടയിലാണ് ഇതെല്ലാം മറന്നുപോയത്. അവർ ഈ സംസാരിക്കുന്ന സമയത്ത് തന്നെ ഒരു പാവപ്പെട്ട സ്ത്രീ ഇവിടെ മരണത്തോട് മല്ലിടുകയായിരുന്നു. ഒരു കാരുണ്യവും കാണിച്ചില്ല, ആർക്കും പരിക്ക് പറ്റിയില്ല, എല്ലാം ശരിയാണ് എന്ന മട്ടിലാണ് രണ്ട് മന്ത്രിമാർ ഇവിടെ നടത്തിയ പ്രകടനം. ആരോഗ്യമന്ത്രിക്ക് പകൽ വെളിച്ചത്തിൽ അവിടെ പോകാനുള്ള ധൈര്യമില്ലായിരുന്നു ആ വീട്ടിൽ. പകൽ വെളിച്ചത്തിൽ പോയില്ലല്ലോ, നിങ്ങളെ ആരും വിളിച്ചോണ്ട് പോയില്ലല്ലോ, പോയോ? നിങ്ങളാരും അവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആരോഗ്യമന്ത്രി പ്രതിഷേധത്തെ ഭയക്കുന്നു, പ്രതിഷേധം ഉണ്ടാകുന്നു. എന്തുകൊണ്ടുണ്ടാകുന്നു? അതാണ് പ്രശ്നം. എന്തുകൊണ്ട് പ്രതിഷേധമുണ്ടാകുന്നു? ആരോഗ്യവകുപ്പിന്റെ കുത്തഴിഞ്ഞ നടപടി കൊണ്ട് ജനങ്ങൾ ഇന്ന് അസ്വസ്ഥരാണ്. ഒരാശുപത്രിയിലും മരുന്നില്ല, പഞ്ഞിയില്ല. ഡോക്ടർമാർ പാവപ്പെട്ട രോഗികൾക്ക് കുറിച്ചു കൊടുക്കുന്ന മരുന്നും ഉപകരണവും കൊണ്ടുചെന്നാൽ ചികിത്സിക്കും. നമ്മുടെ മെഡിക്കൽ കോളേജിൽ, താലൂക്ക് ആശുപത്രിയിലൊക്കെ നല്ല ഡോക്ടർമാരുണ്ട്. പക്ഷെ അവരെന്ത് ചെയ്യും? അവർക്കെന്ത് ചെയ്യാൻ കഴിയും? മരുന്നില്ല. ആയിരക്കണക്കിന് കോടി രൂപ ഈ മരുന്ന് സപ്ലൈ ചെയ്യുന്നവർക്ക് കൊടുക്കാണ്ട് അവർ മരുന്ന് കൊടുക്കുന്നില്ല, പഞ്ഞിയില്ല, ഉപകരണങ്ങളില്ല. പിന്നെ എങ്ങനെയാണ് ചികിത്സ കൊണ്ട് നൽകുന്നത്?
അപ്പം ആ നിലയിൽ കേരളത്തിൽ പാവപ്പെട്ട ആളുകൾ പോകുന്ന ആശുപത്രിയല്ലേ ഗവൺമെൻറ് ആശുപത്രികൾ? അവർക്കിപ്പോൾ അമേരിക്ക പോയി ചികിത്സിക്കാൻ പറ്റുമോ? അവർക്ക് യു കെ പോയി ചികിത്സിക്കാൻ പറ്റുമോ? അവർക്ക് വരാൻ കഴിയുന്നത് ഗവൺമെൻറ് ആശുപത്രികളിലാണ്. ആ ഗവൺമെൻറ് ആശുപത്രികളിൽ യാതൊരു സൗകര്യവുമില്ലാത്ത ദയനീയമായ അവസ്ഥയാണ്. അത് പരിഹരിക്കാൻ പോലും മന്ത്രി തയ്യാറല്ല. അതിനുടെ മന്ത്രിയെ ന്യായീകരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. മന്ത്രിയെ എന്തിനു ന്യായീകരിക്കണം? സംസ്ഥാനം ഭരിക്കുന്നതിന് മുഖ്യ മന്ത്രി തന്നെ പറയുന്നു സിസ്റ്റമിക് ഫെയില്യൂറാണ്. അങ്ങനെയാണെങ്കിൽ ആ സിസ്റ്റത്തെ കറക്റ്റ് ചെയ്യാൻ ബാധ്യസ്ഥമായ മന്ത്രി എന്തുകൊണ്ട് ചെയ്തില്ല? കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിലെ ആരോഗ്യരംഗം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ വസ്തുതാപരമായ അന്വേഷണം ഉണ്ടാകണം, യഥാർത്ഥത്തിലുള്ള അന്വേഷണം ഉണ്ടാകണം. പിന്നെ ആ കുടുംബത്തിന് വേണ്ടത്ര സഹായം നൽകണം. ആ കുടുംബത്തിലെ ഒരാൾക്ക് സ്ഥിരം ജോലി നൽകണം. ഈ ആവശ്യങ്ങൾ കൂടി പരിഹരിക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വരേണ്ടതാണ്.
ഈ പ്രതിഷേധങ്ങൾക്കെതിരെ ഇപ്പോൾ വലിയ രീതിയിൽ സി പി എമ്മും ഡി വൈ എഫ് പ്രതിരോധം തീർക്കുന്നുണ്ട്. മന്ത്രിമാരുടെ വീടുകളിലേക്ക് എന്തുകൊണ്ട് പ്രതിഷേധം നടത്തുന്നു എന്നൊക്കെയാണ് ഡി വൈ എഫ് ചോദിക്കുന്നത്. അത് പ്രതിരോധിക്കുമെന്നാണ് അവർ പറയുന്നത്.
ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് മന്ത്രിമാരെ തടഞ്ഞവരാണിവർ. ഞങ്ങൾ ആലോചിക്കും, ഡിവൈഎഫ്ഐക്കാർക്ക് അന്ന് ബോധം ഉദിച്ചിരുന്നില്ലല്ലോ. അന്ന് മന്ത്രിമാരെ എല്ലായിടത്തും തടഞ്ഞ ആളുകളാണ്. ഇപ്പം മന്ത്രിമാരെ തടയുന്നതിന് ഇവർക്ക് ഇത്ര വലിയ അസ്വസ്ഥത ഉണ്ടാകേണ്ട കാര്യം എന്താണ്? ഇവർ മന്ത്രിമാരായതുകൊണ്ടല്ലേ ആളുകൾ തടയുന്നത്. പണ്ട് ഞാൻ മന്ത്രിയായിരുന്ന കാലത്താണ് മന്ത്രിമാരെ തടഞ്ഞത്. അന്ന് ആയിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ച് ഞങ്ങളെ തടയുമായിരുന്നു. അന്നൊക്കെ അത് ന്യായമായിരുന്നു. ഇപ്പോഴെന്താ അത് അന്യായമായി മാറുന്നത്? പിന്നെ അങ്ങനെ തടഞ്ഞാലൊക്കെ പ്രതിഷേധം നിൽക്കുന്നുള്ള തെറ്റിദ്ധാരണയൊന്നും ആൾക്കാർക്കും വേണ്ട. ഡിവൈഎഫ്ഐ വന്നു കഴിഞ്ഞാൽ അവരെ പേടിച്ചാലും സമരം ചെയ്യാതിരിക്കുമോ? അതൊന്നും അതൊക്കെ അതൊക്കെ അവരുടെ വീമ്പ് വീമ്പ് പറച്ചിലാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല.
ഈ രണ്ടായിരത്തി പതിമൂന്നില് ഈ ബലക്ഷയമുണ്ടെന്ന് ഈ കെട്ടിടത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടും യു ഡി എഫ് സർക്കാർ, അന്നത്തെ യു ഡി എഫ് സർക്കാർ യാതൊന്നും ചെയ്തില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി ഇപ്പോൾ
അത് ഞങ്ങളെ അതുകൊണ്ടാണല്ലോ ഞങ്ങൾ തോറ്റത്. പത്ത് വർഷം ഭരിച്ചവരുണ്ടല്ലോ, അവരങ്ങ് ചെയ്തില്ലല്ലോ. നിങ്ങളെന്താ അത് ചോദിക്കാത്തത്? ഞങ്ങളതുകൊണ്ടായിരിക്കുമോ, ഞങ്ങളിതൊന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കുമല്ലോ ഞങ്ങളെ പരാജയപ്പെടുത്തിയത്. പത്ത് വർഷം ഭരിച്ചവരോട് നിങ്ങളെന്താ ചോദിക്കാത്തത്? പത്ത് വർഷം കേരളം ഭരിച്ചിട്ട് കേരളത്തിലെ ആരോഗ്യരംഗത്തെ ഇന്ന് ഏറ്റവും വലിയ തകർച്ചയിലേക്ക് അവരെത്തിച്ചിരിക്കുന്നു. ഇവിടെ മാത്രമല്ല, കേരളത്തിലെ മിക്കവാറും സർക്കാർ ആശുപത്രിയിൽ മറിഞ്ഞു വീഴാൻ പോകുന്ന കെട്ടിടങ്ങളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഒരു സേഫ്റ്റി ഓഡിറ്റിംഗ് ഇനിയെങ്കിലും ഗവൺമെന്റ് നടത്താൻ തയ്യാറാകുമോ? ഇത് രാഷ്ട്രീയമായി നമ്മൾ തമ്മിലുള്ള തർക്കമല്ലിത്. ഇത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള തർക്കമല്ല. പാവപ്പെട്ട രോഗികളുടെ ആശുപത്രി വന്നാൽ മരുന്നുണ്ടാവണം, ഡോക്ടറുണ്ടാവണം.
അതോടൊപ്പം തന്നെ ഉപകരണങ്ങളുണ്ടാകണം. ഇതൊന്നും ചെയ്യാതെ നമ്മൾ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള തർക്കങ്ങളോട് യാതൊരു പ്രസക്തി ഇവിടെ ഇല്ല. ഇവിടെ വരുന്നവരെല്ലാം പാവങ്ങളാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ രോഗികൾ കേരളത്തിൽ വരുന്ന ഒരു ആശുപത്രിയാണ്, മെഡിക്കൽ കോളേജാണ്. രാഷ്ട്രീയ തർക്കങ്ങൾക്ക് സ്ഥാനമില്ല. ഇനിയെങ്കിലും ഈ ഗവൺമെൻറ് തയ തിരുത്തൽ ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സാർ, ഈ സമരത്തിന്റെ മെറിറ്റ് സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോൾ വിമർശനമായി വരുന്ന വേറൊരു കാര്യമാണ് ഈ ആംബുലൻസ് തടഞ്ഞ് Chandy Oommen M L A സമരം നടത്തി. അത്തരം സമരങ്ങളൊക്കെ വലിയ രീതിയിൽ അത് നെഗറ്റീവായിട്ടുണ്ടോ? അത് അങ്ങനെ ഉണ്ടോ?
അല്ല, അതൊക്കെ വികാ അന്നേരത്തെ വികാര പ്രകടനമായിരിക്കാം. ഒരു സാധാരണഗതിയിൽ ഞങ്ങളാരും അങ്ങനെ ചെയ്യാറില്ല, അദ്ദേഹവും അങ്ങനെ ചെയ്യാറില്ല. അത് അന്നേരത്തെ ഒരു വികാര പ്രകടനം, ജനങ്ങളുടെ വികാര പ്രകടനമാണ്. അതിനോടൊപ്പം അദ്ദേഹം നിന്നു എന്ന് കരുതിയാൽ മതി.